തൈക്കോണ്ടോ ജില്ലാ ചാമ്പ്യൻഷിപ്പിന് കൊല്ലങ്കോട് തുടക്കമായി. 26-ാമത് പാലക്കാട് ജില്ലാ സബ് ജൂനിയർ കിഡ്സ് ചാമ്പ്യൻഷിപ്പിനാണ് കൊല്ലങ്കോട് PKD UP സ്കൂളിൽ സജ്ജമാക്കിയ കോർട്ടിൽ നടക്കുന്നത്.
ജില്ലാ തൈക്കോണ്ടോ അസോസിയേഷനിൽ അഫിലിയേറ്റ് ചെയ്ത 15 അഫിലിയേറ്റ് തൈക്കോണ്ടോ ക്ലബ്ബുകളിൽ നിന്നും അക്കാദമികളിൽ നിന്നുമായി 150 താരങ്ങൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തു. കൊല്ലങ്കോട് പഞ്ചായത്ത് തൈക്കോണ്ടോ ഗ്രാമമാക്കാൻ ആവശ്യമായ സംവിധാനമൊരുക്കുമെന്നും പഞ്ചായത്ത് പരിധിയിലെ താൽപ്പര്യമുള്ള എല്ലാവർക്കും പരിശീലനം ഉറപ്പുവരുത്താൻ പദ്ധതി തയ്യാറാക്കുമെന്നും ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്ത് നടത്തിയ പ്രസംഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ പറഞ്ഞു.
ഈ തുടക്കകാലത്ത് തന്നെ, ബാല്യകാലത്ത് തന്നെ ഇത്തരം കായിക രംഗത്തേക്ക് വരിക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. ഏത് പ്രതിസന്ധി, ജീവിതത്തിൽ ഉണ്ടാകാവുന്ന ഏത് പ്രതിസന്ധിയെയും നേരിടാൻ മാനസികമായും കായികമായുമുള്ള ഒരു കരുത്ത് നേടാൻ നമുക്ക് ഇതുപോലുള്ള കായിക പരിശീലനം നേടേണ്ടത് ആവശ്യമാണ്. ആ നിലയ്ക്ക് രക്ഷിതാക്കൾ തന്നെ പ്രത്യേകമായ താല്പര്യമെടുത്തുകൊണ്ട്, എല്ലാ രക്ഷിതാക്കളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ടെന്ന് തോന്നുന്നു, തങ്ങളുടെ കുട്ടികളെ ഇവിടെ എത്തിക്കാനും അവരെ ഈ മത്സരത്തിൽ പങ്കെടുപ്പിക്കാനും കഴിയുമെങ്കിൽ വിജയിപ്പിക്കാനും വേണ്ടിയുള്ള നല്ല രീതിയിലുള്ള ഇടപെടൽ നമ്മുടെ രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. ഞാൻ പലപ്പോഴും കാണാറുണ്ട്, ഇപ്പോൾ യോഗിനി മാതാ സ്കൂള്, അവിടെ മിക്കവാറും കബഡിയിലും വോളിബോളിലും ഒക്കെ തന്നെ കുട്ടികൾ കളിക്കാൻ പോകും, നാഷണൽ ലെവലിൽ വരെ കളിക്കാൻ പോകും, മെഡലുമായി തിരിച്ചു വരും. പക്ഷെ വീട്ടിൽ നിന്ന് രക്ഷിതാക്കളാരും ആരും അവിടെ എത്തിച്ചേരാറില്ല. ആ കുട്ടി ഒരു പുരസ്കാരം വാങ്ങുമ്പോൾ, മെഡൽ വാങ്ങുമ്പോൾ അഭിമാനപൂർവ്വം നിൽക്കേണ്ട അച്ഛനും അമ്മയും ഒരുപക്ഷെ പാടത്ത് പണിക്ക് പോയിട്ടുണ്ടാവും. അത്രമാത്രം പരാധീനതകൾ നിറഞ്ഞ കുടുംബങ്ങളിൽ നിന്ന് വരുന്നവരാണ് പലപ്പോഴും സ്പോർട്സ് രംഗത്ത് മികവ് പ്രകടിപ്പിച്ചുകൊണ്ട് നമ്മുടെ നാടിൻ്റെ അഭിമാന താരങ്ങളായി മാറുന്നത് എന്ന കാര്യം ഈ അവസരത്തിൽ ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്.
ഉദ്ഘാടന ചടങ്ങിൽ തൈക്കോണ്ടോ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എം കൃഷ്ണൻകുട്ടി അധ്യക്ഷനായി. ചാമ്പ്യൻഷിപ്പിന്റെ സ്പോർട്സ് കൗൺസിൽ നിരീക്ഷകനും സ്പോർട്സ് കൗൺസിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവുമായ എ തുളസീദാസ്, PKD UP school പ്രധാനാധ്യാപിക കൃഷ്ണദീപ, സുരേഷ്, രാമചന്ദ്രൻ, നാസർ, സുബ്രഹ്മണ്യൻ, NB Prashant എന്നിവർ പ്രസംഗിച്ചു.